ഇന്നലെ രാവിലെ തൊട്ട് രാത്രി വരെ ജാസ്മിൻ ഒരേ കരച്ചിലായിരുന്നു മക്കളെ, കരച്ചിലോട് കരച്ചിൽ. എന്തിനാണ് കരയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ജാസ്മിൻ തന്നെ അറിയില്ല എന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ കൂടെ ഗബ്രി വന്നു കഴിഞ്ഞിട്ട് നീ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നേരിടാൻ പ്രാപ്തിയാക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നുള്ള ലെവൽ ഉപദേശിക്കുകയാണ്. രശ്മി വന്നു കഴിഞ്ഞിട്ടോ പുറത്തൊക്കെ പോസിറ്റീവാണ്, നീ അടിപൊളിയായിട്ട് ഗെയിം കളിക്കുക എന്നുള്ള ലെവൽ ഉപദേശിക്കുകയാണ്. ജാസ്മിൻ തന്നെ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി പോയി എന്നുള്ളതാണ്. ഗബ്രി എന്ന് ഒന്ന് പറയുന്നത്, രശ്മി വന്ന് വേറൊന്ന് പറയുന്നത്. അവസാനം ജാസ്മിൻ ഏറെക്കുറെ മനസ്സിലായി പുറത്തുള്ള കാര്യങ്ങൾ കൈവിട്ട് പോയി എന്നുള്ളത്. ഞാൻ അത് ആലോചിച്ചിട്ടുള്ള കരച്ചിലാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഗബ്രി ഇന്നലെ ഉടനീളം ജാസ്മിനെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രാവിലെ തൊട്ട് രാത്രി വരെ ഗബ്രിന്റെ പരിപാടി തന്നെയായിരുന്നു ജാസ്മിനിട്ട് ആശ്വസിപ്പിക്കുക. അപ്പൊ എന്തൊക്കെയാണ് ഇന്നലത്തെ ദിവസം നടന്നിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. Anyway, Biggboss Malayalam season six തൊണ്ണൂറ്റി എട്ടാമത്തെ എപ്പിസോഡ് അഥവാ തൊണ്ണൂറ്റി ഏഴാമത്തെ ദിനം. എപ്പിസോഡ് തുടങ്ങണേ നമ്മുടെ ഗബ്രിയും ജാസ്മിനും കട്ടമ്മ കിടന്നോണ്ടുള്ള ഒരു സീന് കാണിച്ചുകൊണ്ടാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്നിട്ട് വേണം നിന്ന് കത്ത.
എന്താ ഇവര് ഉദ്ദേശിച്ചത്? എന്തൊക്കെയോ ആംഗ്യം കാണിക്കണ്ടല്ലോ. ഇനി ഇതിന്റെ ഉള്ളിൽ വേറെ വല്ല പരിപാടിയാണോ? അത് എനിക്ക് കണ്ട അങ്ങനെ തോന്നി കേട്ടോ. എന്തായാലും അങ്ങനെ ഒന്നും ചിന്തിക്കാനേ പാടില്ല കേട്ടോ. ജാസ്മിൻ നിന്ന് കത്തുന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ ചിന്തിച്ചു പോയതാണ്. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ആളൊരു റീ എൻട്രി ഉണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
കണ്ണാടി മാനത്തമ്മാനമാടാൻ എന്താടി മൈനേ ചെല്ലാതടി.
ഓക്കെ, അങ്ങനെ നോറ is back അല്ലേ? ഭയങ്കര സന്തോഷത്തോടെ കളിച്ച് ചിരിച്ചുള്ള ഒരു നോറയാണ് നമ്മളിപ്പോ കണ്ടത്. ശരിക്കും ഇന്നലെ നോറേനെ കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. ഞാൻ കരുതിയത് ഭയങ്കര റഫ് കെട്ട് വരുന്നുള്ളതാണ്. പക്ഷെ ഇന്നലെ നോറ വന്നത് ഭയങ്കര ജിൽജില്ലായിട്ടായിരുന്നു. എല്ലാവരായിട്ടും കളിച്ച് ചിരിച്ച് നന്നായി ഇടപഴകി സംസാരിക്കുന്ന ഒരു നോറനാണ് ഇന്നലെ കണ്ടത്. എന്താണ് ഈ നോറക്ക് പറ്റിയെന്നുള്ളതാണ്. ഗെയിമർ അല്ലാത്ത നോറ എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. ഇന്നലെ ഫുൾ സംസാരമായിരുന്നു നോറ. ശരിക്കും ആ നോറായിരുന്നു ബിഗ് ബോസിൽ വേണ്ടിയിരുന്നത്. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
ഞാൻ ദേഷ്യം വരുമ്പം എന്റെ സൗണ്ട് ഹൈ പിച്ച് ആവുന്നുള്ളത് എനിക്കന്നെ. അപ്പം ആ സൗണ്ട് ഹൈ പിച്ച് എനിക്കല്ല അറിയാം, കേൾക്കുന്നവർക്കാണ് അറിയാം.
അതാണ് നമ്മളൊക്കെ ചെവി അടിച്ചു പോയി.
സൗണ്ട് എനിക്ക് ഭയങ്കര, എനിക്ക് പെട്ടെന്ന് സൗണ്ടിൽ ഞാൻ ഇതാവും പെട്ടെന്ന് പെട്ടെന്ന് കേൾക്കുമ്പോ എനിക്ക്.
അത് ശരി, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ സംഭവം. നോറ ബിഗ് ബോസിന്റെ ഉള്ളിലായിരിക്കുന്ന സമയത്ത് വെറുതെ ഒച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം നോറയ്ക്ക് മനസ്സിലായിരുന്നില്ല തന്റെ ശബ്ദം മറ്റുള്ളവർക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണെന്നുള്ളത്. പുള്ളിക്കാരി പുറത്തിറങ്ങി വിഷ്വൽസ് ഒക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആണെന്നുള്ളത്. അത് പറഞ്ഞതാണ്. അമ്മാതിരി സംസാരമാണല്ലേ, എടാ എന്താണ് എന്നുള്ള ലെവലില്. എന്തായാലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയ നല്ല കാര്യം. ഇനി ഇത് കഴിഞ്ഞൊരു സംഭവം നടക്കുന്നുണ്ട് മക്കളെ, നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇല്ല, ജാൻ എന്താ അവിടെ വരാഞ്ഞേ? How are you, Jan? അല്ല, അങ്ങനല്ല.
പഠിച്ചവനെ ആരൊക്കെയാണ് ഒരുമിച്ചത്? ഇതേ ജാനനായിരുന്നല്ലോ ഒരു ദിവസം മുന്നേ ജിന്റെ ചേട്ടനോട് പറഞ്ഞത്, ഞാൻ മരിച്ചാലും അവളുടെ പിന്നാലെ ഉണ്ടാവും, ഞാൻ അവൾ ഒരിക്കലും പുറത്തു കൊടുക്കലാന്നൊക്കെ. ആളാണ് ഇപ്പൊ നോറിനെ കെട്ടിപ്പിടിക്കുന്നത്. ഇതേ ആള് കഴിഞ്ഞാണെങ്കിൽ നോറ പോയി കഴിഞ്ഞാണെങ്കിൽ അപ്പുറത്തുനിന്ന് കുറ്റം പറയും ചെയ്യും, അത് വേറെ കാര്യം. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി അടുത്ത റീ എൻട്രീസ് നമുക്ക് നോക്കാം.
ഓക്കെ, നമ്മൾ ബിഗ് ബോസിലെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് മറ്റേ സായി സിജോ നന്ദന, ആ അതന്നെ. എന്തായാലും വന്നല്ലോ, നല്ല കാര്യം. ഇവർക്കല്ലായിരുന്നു ചെന്നൈയിലേക്കുള്ള ഫ്ലൈറ്റ് മിസ്സായത്. ആ ആ ടീം തന്നെ. എന്തായാലും പുതിയ ഫ്ലൈറ്റ് ഒക്കെ പിടിച്ച് എത്തിയിട്ടുണ്ട്. എന്തായാലും സായി വന്നത് കണ്ടപ്പോ തന്നെ ജാസ്മിൻ എന്താക്കുന്നുണ്ട്, സൈഡിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് മാരൊക്കെ കരച്ചില്. എന്താന്നുള്ളത് ആർക്കും അറിയില്ല. നമുക്ക് എന്തായാലും അന്ന് കണ്ടു നോക്കാം.
ഇങ്ങനെ അടിച്ചു കയറി വരുന്ന ദിവസം. ബാ ഇവിടെ ജാസ്മിനോടെ വാ, ഓടി വാ. ഇങ്ങനെ എന്താ പറയാ, ഒരു ചത്തുകുത്തി നിൽക്കരുത് നീ.
അതെ അതെ, ചത്തുകുത്തി നിക്കല്ലേ. ജാഫർക്ക് അത് പറയാൻ പറഞ്ഞിരിക്കുന്നു. അതാണ് ജാഫർക്കനെ കണ്ടിട്ടാണ് മറ്റാളെ വരവ്. അതാണല്ലോ മറ്റാൾക്ക് ജാഫർ ഏജന്റ് എന്നുള്ള പേര് വന്നത്. ജാഫർ ആരെന്ന് മനസ്സിലായില്ല, ജാസ്മിന്റെ ഉപ്പ. ഇവരിന്നലെ ഒരുമിച്ച് ചെന്നൈയിലൊക്കെ ഉണ്ടായിരുന്നു. സായി ബിഗ് ബോസ് കയറി തന്നെ ജാസ്മിന് കോൺഫിഡൻസ് കൊടുക്കാന്നുള്ള ഒരു ഒറ്റ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടി വന്നതാണ്. വയലുകാരായി വന്നപ്പോൾ ആദ്യ ദിവസങ്ങൾ ചെയ്ത് നമ്മൾ കണ്ടതാണ്. പുറത്തുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ജാസ്മിന് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ റീ എൻട്രി ആയിട്ട് വന്നപ്പോ ആദ്യം പോയത് ജാസ്മിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് മാരക കോൺഫിഡൻസ് കൊടുക്കലാണ്. കോൺഫിഡൻസ് കൊടുത്ത് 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 ലാസ്റ്റ് എന്തായെന്ന് അറിയോ, ജാസ്മിൻ അങ്ങ് കരയാൻ തുടങ്ങി എന്നുള്ളതാണ്. കോൺഫിഡൻസ് കൊടുത്ത് കരയിപ്പിച്ച്. ആ നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
വാ ഗെയിം. എടി വാടി.
ഉം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
പാവം ജാസ്മിന് മാരക കരച്ചിൽ ഇഷ്ടമാണ്. രാവിലെ തൊട്ട് തുടങ്ങിയ ഒരേ കരച്ചിലാണ്. സായിനും കൂടി കണ്ടതോടുകൂടി ആ കരച്ചിലങ്ങ് കൂടി എന്നുള്ളതാണ്. ചിലപ്പോൾ സായി തനിക്ക് ചെയ്തു തരുന്ന സുഹൃത്തങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും ആ കരച്ചിൽ. എന്തൊക്കെയായാലും ചെയ്തു കൊടുക്കണതിന് നന്ദിയുണ്ട് ജാസ്മിന്. ഇങ്ങനെ കരഞ്ഞിട്ടെങ്കിലും നന്ദി പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. എന്തായാലും കുറേ കരഞ്ഞപ്പോ ജാസ്മിന്റെ അടുത്തേക്ക് ഗബ്രി വന്നിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ റസ്മിനോട് കേട്ടോ. നമ്മ എന്തായാലും അന്ന് കണ്ടു നോക്കാം.
മൂത്തേക്ക് കയറി കാണട്ടെ നിന്റെ കണ്ണീര് ഗ്യാസ് ലൈറ്റ്. അങ്ങനെ ഗുഡ് ഗേൾ.
ഉഫ്, എന്താണ് ഗബ്രിന്റെ ഇരുത്തം. ജാസ്മിന് തോളിൽ തല വെച്ചിട്ടൊക്കെ ഇഷ്ടമാണ്. ആഫ്രിക്കക്ക് അടുത്ത ബ്ലോക്ക് വരുത്തുന്ന തോന്നണേ, അതിനുള്ള തത്രപ്പാടാ തോന്നണേ. ഇനിയുള്ള സീനാണ് മക്കളെ കണ്ട്. നമ്മ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
കേൾക്കാനായി വന്നു ഞാൻ നിന്റെ സാന്ദ്രനരേ.
ഇതെന്താ ഇത് സീരിയലോ? അത് അറിയാത്തോണ്ട് ചോദിക്കുക. സീരിയലത്തെ നടിമാര് പോലും ഇത്രയും കരയൂല, അങ്ങനെ കരയാണ്. ബിഗ് ബോസ് ആണെങ്കിൽ ജാസ്മിൻ കരയണത് അണുവിടെ തെറ്റാണ്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നും ഇന്നലത്തെ എപ്പിസോഡിൽ അതന്നെ ഉള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ഗബ്രി ഇങ്ങനെ പാട്ടൊക്കെ പാടി ജാസ്മിനെ കരയിപ്പിക്കുന്നത് തൊട്ടടുത്തിരിക്കുന്നത് റസ്മിനെ തീരെ അങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. റസ്മിൻ പറയുന്നുണ്ട് മതി നിർത്ത് ഗബ്രി, മതി നിർത്ത് ഗബ്രി എന്നൊക്കെ. ഗബ്രി അവിടെ നിർത്തണ്, ഗബ്രി ഇങ്ങനെ പാട്ട് പാട്ട് അവിടെ കരയിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. ലാസ്റ്റ് ചൂടായിട്ട് റസ്മിൻ അവിടെ നിന്ന് എണീറ്റ് പോയി അപ്സരനെയും കൊണ്ട് വാഷ്റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് എന്തോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നല്ല പുളിയുണ്ടെന്നുള്ള
<laughs> Gabri dash മോൻ.
ഗബ്രീനെ എന്താ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. സംഭവം പുള്ളിക്കാർക്ക് ഗബ്രിക്ക് ജാസ്മിനോടുള്ള അപ്രോച്ച് തീരെ പിടിക്കില്ല എന്നുള്ളതാണ്. ഗബ്രിയെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങിയ ശേഷം നല്ല സൈബർ അറ്റാക്ക് ആണ് കിട്ടിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഗബ്രിക്ക് അറിയാം ജാസ്മിന് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ അതിന്റെ ഇരട്ടി സൈബർ അറ്റാക്ക് കിട്ടുന്നുള്ളത്, ഫേസ് ചെയ്യേണ്ടി വരുന്നുള്ളത്. അപ്പൊ അതിനെ ജാസ്മിനെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗബ്രി. എന്നാൽ റസ്മിൻ ചെയ്യുന്ന പരിപാടി എന്താ? പുറത്തൊരു പ്രശ്നമില്ല, പുറത്ത് പോസിറ്റീവ് ആണ്, നീ എന്തുകൊണ്ടും പേടിക്കേണ്ട, നീ ഗെയിമിൽ ഫോക്കസ് ചെയ്യുന്നുള്ള ലെവലിൽ ജാസ്മിൻ ഒരുക്കാണ് ആരാണ്? റസ്മിൻ. അപ്പൊ റസ്മിൻ ഇങ്ങനെ ഒരുക്കുകയും ഗബ്രി അങ്ങനെ ഒരുക്കുകയും കൂടി ചെയ്യുന്ന സമയത്ത് റസ്മിൻ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയി മാറുന്നുണ്ട്. അതാണ് പുള്ളിക്കാർക്ക് സഹിക്കാൻ പറ്റാണ്ടായത്. എനിക്ക് തോന്നുന്നത് ഗബ്രിയാണ് റൈറ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യണമെന്നുള്ളതാണ്. കാരണം റസ്മിനെ വാക്കിയിട്ട് ഗെയിം കളിച്ചാണെങ്കിൽ ജാസ്മിൻ വിചാരിക്കുക എന്താ, പുറത്തൊക്കെ പോസിറ്റീവ് ആണ്, എനിക്ക് ഭയങ്കര ഫാൻസ് ആണെന്നുള്ളതാണ്. ഇതും വിചാരിച്ച് പുറത്തേക്ക് ഇറക്കുന്ന ജാസ്മിന് പെട്ടെന്നുള്ള സൈബർ അറ്റാക്കുകൾ താങ്ങാൻ പറ്റിയില്ല എന്ന് വരും. എന്നാൽ ഗബ്രിന്റെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് ജാസ്മിന് കുറെയൊക്കെ മനസ്സിലാവും ആ പുറത്ത് കുറെ നെഗറ്റീവ് ഒക്കെ ആണെന്നുള്ളത്. അപ്പൊ മാനസികമായിട്ട് ഒരുങ്ങും. അപ്പൊ പുറത്തിറങ്ങിയ സൈബർ അറ്റാക്ക് വന്നാലും അത്രക്കും ബാധിക്കില്ല എന്നുള്ളതാണ്. അത് റസ്മിന് തീരെ മനസ്സിലായില്ല. ഗബ്രി എന്ന് പറഞ്ഞ ബ്രില്യൻ പ്ലെയർ ആണ് കേട്ടോ. കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ആ ഗബ്രിന്റെ കഴിവ് അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ആ കഴിവ് പ്രയോഗിച്ചത് ജാസ്മിനായി പോയി എന്നുള്ള ഒരൊറ്റ തെറ്റാണ് ഗബ്രി ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിൽ വരേണ്ട ഒരു വ്യക്തിയാണ്. നല്ല കാലിബർ ഉണ്ട് അല്ലേ? ഇനിയിപ്പോ പറഞ്ഞൊരു കാര്യമില്ല, കോമോല് കുടുങ്ങി പോയാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും റസ്മിന്റെയും അപ്സരയുടെയും സംഭാഷണം നമുക്ക് തുടർന്ന് കേട്ടോക്കാം.
അപ്സരയാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കാം. ഉം. കാര്യം ഏ വന്ന് ഞാൻ പറയാണെന്ന് വിചാരിക്കാം. ഉം. ഇങ്ങനെയാണ് അങ്ങനെയാണ്. പിന്നെ
അതൊക്കെ തന്നെ നമ്മൾ കുറച്ചു മുമ്പ് ഡിസ്കസ് ചെയ്ത കാര്യം തന്നെ. റസ്മിൻ ഭയങ്കരമായിട്ട് ജാസ്മിനെ പോസിറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ അടുക്കാണ് ഗബ്രി എന്നൊക്കെ കോളാക്കണത്. ആ പുള്ളിക്കാർക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിനെ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ പറഞ്ഞു തീർക്കാണ്. അപ്പൊ അപ്സര പറയുന്നുണ്ട്, വിട്, അവരുടെ ഇഷ്ടത്തിൽ എന്താ വെച്ചാൽ ചെയ്തോട്ടെ, ഇനി അവളുടെ അടുത്തേക്ക് പോകണ്ടെന്നുള്ള രീതിയിൽ. അതിനുശേഷം പിന്നെ ജാസ്മിനെ റസ്മി മൈൻഡ് ചെയ്തിട്ടേ ഇല്ല എന്നുള്ളതാണ്. എല്ലാവരും പറയും ജാസ്മിന് റസ്മിന് ഭയങ്കര ഫ്രണ്ട്സ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ജാസ്മിന് ഗബ്രിനെ കിട്ടി കഴിഞ്ഞാണെങ്കിൽ റസ്മിന്റെ ആവശ്യമൊന്നുമില്ല. ഇന്നലെ ഉടനീളം ഗബ്രി തന്നെയായിരുന്നു ജാസ്മിന്. അത് നമുക്ക് ബാക്കി കണ്ടോക്കാം.
എന്ത് കുട്ടി, നീ ഇപ്പൊ ഈ പോണ വഴിയില്ലേ, അത് നിന്റെ പത പതനത്തിലേക്കാണ് നീ പോണത്. ഞാൻ ഇന്നലെ നിന്റെ അടുത്ത് ഓരോ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ട്രാക്കിൽ നീ പോയി കഴിഞ്ഞാൽ നിന്നേക്കാളും കൂടുതൽ അത് ബാധിക്കുക എന്നെയാണെന്ന്.
അതെ, നാശത്തിലേക്കാണ് നിന്റെ പോക്ക്. അതെന്തുദ്ദേശിച്ചാണ് ഗബ്രി പറഞ്ഞതെന്നുള്ള എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇങ്ങനെ കരഞ്ഞിരിക്കുന്നത് കൊണ്ട് പറഞ്ഞതാണോന്ന് അറിയില്ല, അതിനായിരിക്കും സംഭവം. പാവം ജാസ്മിൻ കരഞ്ഞാണെങ്കിൽ ഗബ്രിക്ക് സഹിക്കാൻ പറ്റും? നിങ്ങൾ തന്നെ ഒന്ന് പറയും, ഒരിക്കലും പറ്റൂല. ഗബ്രി എന്തും സഹിക്കും, പക്ഷെ ജാസ്മിന്റെ കണ്ണുനീര് വരുന്നത് ഗബ്രിക്ക് താങ്ങാൻ പറ്റൂല മക്കളെ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത റീഎൻട്രി വരുന്നുണ്ട് മക്കളെ, നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം. ഓക്കെ, ശ്രീതു വന്നു. ഹോ, ഇപ്പോഴാണ് നമ്മുടെ അർജുൻ ഒന്ന് ആശ്വാസമായത്. അർജുൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നത് ശ്രീതു വരാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അർജുന മുഖത്തുള്ള പുഞ്ചിരി നോക്കി നിങ്ങള്, ഹോ, നൂറ് വാട്ടിനെ ബൾബ് കത്തിച്ച മാതിരിയുണ്ട്. എന്തായാലും ശ്രീതു വന്ന് നേരെ അർജുൻ്റെ അടുത്ത് പോയി ചെയ്ത പരിപാടി എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? കണ്ടുനോക്കി.
Hi Arjun.
Hi Arjun, how are you, സുഖാണെന്നൊക്കെ. ഒരു ദിവസം മുന്നേ പിരിഞ്ഞു പോയ ആളാണ്, സുഖാണെന്നൊക്കെ ചോദിക്കട്ട് എന്തോന്നടേ ഇത്. അർജുൻ തന്നെ അത് കേട്ടിട്ട് ഇൻസൾട്ട് ആയി പോയി എന്നുള്ളതാണ്. എന്തായാലും ഇനി വരാനുള്ളവരൊക്കെ വന്നു കഴിഞ്ഞല്ലേ, ഇനിയിപ്പോ ആരും വരാനില്ല. ഇനിയുള്ളത് സിബിനെ റോക്കിയാണ്, ഓരെന്തായാലും ഇനി വിളിക്കൂല, ബാക്കിയുള്ളവരൊക്കെ വന്നു. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാവരും കൂടി വിളിച്ചു കൂട്ടി സ്ക്രീനിൽ ഇതിലെ നർമ്മപ്രധാനമായ മൊമെന്റ്സ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതിന്റെ ചെറിയൊരു ഭാഗം കണ്ടോക്കാം.
Two crushes in uh, before teams.
എന്തൊരു കൊള്ളാം, ആ മുഖത്തേക്കൊന്ന് നോക്കി. നല്ല
ഓക്കെ, അതാണ് ഒരു പത്ത് മിനിറ്റോളം ഉണ്ടായിരുന്നത്. ഉള്ളത് പറയാലോ, അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇത് ചെയ്ത് എഡിറ്റർക്ക് എന്തെങ്കിലും കൊടുക്കണം, അമ്മാതിരി പണി അവൻ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് മൊമെന്റ്സും ബിഗ് ബോസ് പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി കണ്ടുനോക്കാം.
ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്. അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
അവിടെ തന്നെ പിടിച്ചു വെച്ചു, വിടണ്ട. അപ്പൊ അതാണ്. അങ്ങനെ കുറച്ച് മൊമെന്റ്സ് ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയി ഭയങ്കര ചർച്ചകളൊക്കെ നടത്തി. കുറച്ചു നേരം അതൊക്കെ തന്നെയായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞ് നമ്മൾ കാണുന്ന എന്താണ്, ഋഷി റൂമിലിരുന്ന് കരയണതാണ്. അപ്പൊ അന്നേരം അൻസിബ ഋഷിനെ ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം കണ്ടുനോക്കാം.
കേൾക്കുന്നുണ്ട്, മനസ്സിലായോ?
ആ ആ പറ പറ.
ജനുവരി നിന്റെ അടുത്തൊരു കണക്ഷൻ വെച്ചിട്ട്
എന്റെ പൊന്നു ഋഷി,
നെക്ലേസ് മാറ്റിയോ?
ഇല്ല.
കരയല്ലേ കരയല്ലേ
അഞ്ച് എന്തോ
എനിക്ക് വിചാരിച്ചു കാണാൻ.
ഋഷി, നീ കരയല്ലടാ.
എന്താണ് ചങ്ങായി ഇങ്ങനെ ഇരുന്ന് കരയണത്? ഒന്നില്ലെങ്കിലും പ്രായം ഇത്ര ആയില്ലേ, വീണ്ടും വീണ്ടും ഇങ്ങനെ കരയണത് എന്തിനാണ്? സംഭവം പുള്ളിക്കാരനെ ഹേർട്ട് ആയതാണ് സംഭവം. റീ എൻട്രി ആയി വന്ന എല്ലാവരും പുള്ളിക്കാരനെ കുത്തി നോക്കുന്ന രീതിയിൽ അങ്ങ് സംസാരിച്ച് ഡിസേർവിംഗ് അല്ല എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് സിജോ ഒക്കെ അങ്ങനെ സംസാരിച്ചെന്നുള്ളതാണ് ഋഷി പറയുന്നത്. അപ്പൊ അത് പുള്ളിക്കാരനെ ഹേർട്ടായി, അതിങ്ങനെ പുള്ളിക്കാരനെ ആലോചിച്ച് കരഞ്ഞതാണ് സംഭവം. ബാക്കി കണ്ടുനോക്കാം.
കപ്പ് കപ്പ് എനിക്ക് കിട്ടിയ നിങ്ങളെന്ന ജനങ്ങളെ നോക്കി ഒരിക്കലും ഇവിടെ എന്തെങ്കിലും വൈകുമെന്ന് എനിക്ക് എന്റെ പേരിലൊരു കപ്പ് പെട്ടൊരു കൂപ്പ് പെട്ടത് ആദ്യം പോലെ പറഞ്ഞിട്ടുള്ളത്.
അത് ഏറ്റവും അറ്റത്താണ് കേട്ടത്.
ഋഷി, നീ കരയല്ലേ.
എനിക്ക് ഇതില്ല.
അതാണ് ഋഷി കപ്പ് വേണമെന്ന് ആഗ്രഹിച്ച് ബിഗ് ബോസിലേക്ക് വന്ന ഒരാളല്ല, പക്ഷെ ടോപ്പ് ഫൈവ് വരെ എത്തി എന്നുള്ളതാണ്. ചിലപ്പോൾ അതിനൊക്കെ അസൂയ പലർക്കും കാണും. അത് ഓരോരുത്തർ തുറന്നു പറഞ്ഞപ്പോൾ പുള്ളിക്കാരനങ്ങ് തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. അതിന് സങ്കടമാണ് ഇപ്പൊ കണ്ടത്. എന്താ ചെയ്യതിനൊക്കെ അല്ലേ, ശരിക്കും ഡിസേർവിംഗ് അല്ല, അത് വേറെ കാര്യം. അങ്ങനെ അത് അവിടെ തീരുന്നു. ബാക്കി കണ്ടോക്കാം.
നന്നായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ഈ മിനിഞ്ഞാന്ന് തൊട്ട് ഇവനോട് പറയുവാണ് നീ ചില്ലട്ട് ചില്ലട്ട്.
ഞാൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
ധൈര്യമായിട്ടിരിക്കുക,
പിന്നെ
ഇവൻ നീ പോയി കഴിഞ്ഞ പിന്നെ ഇവൻ ഡള്ള.
നീ നന്നായിട്ടിരിക്കുക.
Excuse me, I'm here.
okay, ഈ
ഐസ്, എന്താണ് ആ dialogue? Sreethu here don't fear അല്ലേ? പാവ അർജു, ശ്രീതുവിനെ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു അല്ലേ? ആ പോട്ടെ, നീ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ഇതിനിടയ്ക്ക് സിജു ഒരു കാര്യം നമ്മുടെ അർജുൻ ഉപദേശിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അത് നീ ഇപ്പഴേ നിന്റെ മുഖത്തൊരു ചിരി പോകുമ്പോഴത്തേക്കും ചിരി പോകുന്ന സമയത്തായിരിക്കും വേറെ ആൾക്കാർ അപ്പുറത്ത് മാറി ഇരുന്നിട്ട് ഒരു കഥ മെനയുന്നത്. ആ കഥയിൽ അപ്പൊ നമ്മുടെ ചിരി മാഞ്ഞു പോകുമ്പോഴത്തേക്കും ആ കഥ ചിലപ്പോൾ സത്യമായി പോകും.
സത്യം സിജോ പറഞ്ഞതാണ് കറക്റ്റ്. എപ്പോഴും ചിരിക്കുന്ന നമ്മൾ ഒരു നേരം കരഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അപ്പുറത്ത് മറ്റുള്ളവർ മാറിയിരുന്ന് കഴിഞ്ഞിട്ട് കഥ മെനയാൻ തുടങ്ങും. ലാസ്റ്റ് നമ്മൾ അറിയാത്ത കാര്യത്തിൽ നമ്മൾ കുറ്റക്കാരനായി മാറുന്നുള്ളതാണ്. ജനങ്ങൾക്കിടയിൽ അത് സ്പ്രെഡ് ആകാനും തുടങ്ങും. അപ്പൊ എപ്പോഴും ഒരേ എനർജി കീപ്പ് ചെയ്യണമെന്നുള്ളത് പുള്ളിക്കാരൻ ഇങ്ങനെ മോട്ടിവേഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ജാസ്മിൻ gabri സീൻ കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടുനോക്കാം.
ഞാൻ നാളെ കഴിഞ്ഞാൽ ഞാൻ പുറത്താ. പിന്നെ എന്ത് നേരിട്ടാലും ഒരുമിച്ച് നേരിടാം. പക്ഷെ ഇവിടെ നമുക്കൊരു ഒരിതില്ല, പറഞ്ഞ ഒരു ഹോൾഡില്ല.
ആർക്കും മനസ്സിലാവുന്നില്ല.
അതെ അതെ, ആർക്കും മനസ്സിലാവില്ല. നിങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സിലാവുണ്ടല്ലോ, അതന്നെ നല്ല കാര്യം. എന്തായാലും നേരിട്ടേ പറ്റൂ, കാരണം അമ്മാതിരി കാര്യങ്ങൾ ആൾ ഉള്ളിൽ കാണിച്ചു കൂട്ടിയത്. അപ്പൊ എന്തായാലും രണ്ടാളും ഒരുമിച്ച് നേരിട്ടേ പറ്റൂ. ശരിക്കും ആ സമയത്താണ് ജാസ്മിന് ഗബ്രിയും ഗബ്രിക്ക് ജാസ്മിനും താങ്ങും തണലായി നിൽക്കേണ്ടത്. അത് എത്രത്തോളം പോസിറ്റീവ് എന്നുള്ളത് ഇവർ തന്നെ അങ്ങ് തീരുമാനിക്കട്ടെ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാണെങ്കിൽ അവരെ അവരെ പാടായി, പിന്നെ അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട യാതൊരു ആവശ്യവും നമുക്കില്ല. എന്തായാലും അതൊക്കെ അവിടെ തീരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു എക്സിബിഷൻ ഒരുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതിലെ രംഗം കണ്ടോക്കാം.
എൻട്രി
ഋഷി, ഇതാണോ നീ പറഞ്ഞ വില്ലനിസം?
അതിങ്ങനെ ഈ ആംഗിളൊന്നല്ല നീ കാണിച്ചു കൂട്ടിയത്.
അളിയാ, ഇതൊക്കെ ഇതൊക്കെ കളിയാ.
നിന്റെ ഇളിയൻ വന്നപ്പോഴുള്ള സൈസ് അത്.
എടാ നിങ്ങള്
ഇപ്പൊ നേരെ
എന്റെ
ഞാനും കൊറേ റസ്മിനും.
ഞാൻ ലാലേട്ടൻ നമ്മുടെ നമ്മൾ
അതാണ് മറ്റേ എക്സിബിഷനാണ്. നല്ല കിഡിലൻ എക്സിബിഷൻ ഷോ എന്ന് പറയാതെ വയ്യല്ലോ. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് തന്നെ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് എപ്പിസോഡ് ഫുൾ ആയിട്ട് കണ്ടവർക്ക് മനസ്സിലാകും, വേറെ ലെവലായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞ് വീണ്ടും jasmin gabri രംഗത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. ബിഗ് ബോസിന് തന്നെയാണ് പരിപാടി, നമുക്ക് കണ്ടോക്കാം.
കരഞ്ഞോ കരയാതെ കരയുന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ went out be all right. Finale cup മുഖ്യം ഇല്ല.
ഉം കിട്ടിയത് തന്നെ കപ്പ് ജാസ്മിന് കിട്ടിയ തന്നെ. എന്തായാലും gabri തന്റെ ദൗത്യം നിർവഹിച്ചു കേട്ടോ. രാവിലെ തൊട്ട് രാത്രി വരെ ജാസ്മിന് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നല്ലോ ഗബ്രിന്റെ ലക്ഷ്യം. അത് കൃത്യമായിട്ട് നിർവഹിച്ചു എന്നുള്ളതാണ്. ഇരുന്ന് മോട്ടിവേഷൻ കൊടുക്കലായിരുന്നു. എന്തായാലും കൃത്യമായി തന്നെ ഗബ്രിന്റെ ആ പൊട്ടൻഷ്യൽ ജാസ്മിന് യൂസ് ചെയ്ത് കേട്ടോ. ജാസ്മിൻ ഇതുവരെ എത്തിച്ചതിൽ gabri ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. കാരണം അവർ രണ്ടാളും കൂടി ചേർന്ന് തന്ന കണ്ടന്റിന് കയ്യും കണക്കില്ലല്ലോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ രതീഷ് ഏട്ടനും ജിന്റോയും കൂടി ശ്രീതുവിനിട്ട് ഇളക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പറഞ്ഞ മനസ്സിലായി എന്തായിട്ട്? അപ്പൊ അവരൊക്കെ ഒറിജിനൽ അല്ല. സീതുവിന് ദേഷ്യം എന്താ മനസ്സിലായി? എന്നിട്ട് സീതുവിന് പണി കിട്ടിയതാണെന്ന് സീതുവിന് മനസ്സിലായി. സീതുവിന് പണി കിട്ടിയെന്ന് അർജുന് മനസ്സിലായി. മനസ്സിലായി.
അതിന്റെ ഇടയിൽ കൂടെ കടത്തില് ശ്രീതുവിന് പണി കിട്ടിയെന്ന് ശ്രീതുവിന് മനസ്സിലായി. അപ്പൊ ശ്രീതുവിന് പണി കിട്ടിയെന്ന് അർജുന് മനസ്സിലായി എന്നൊക്കെ. എന്താ ഞാനിതിനൊക്കെ പറയാം, എന്താ ഞാനിതിനൊക്കെ പറയാം. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ എന്തോ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
പിന്നെ thank you so much. Mean എൻ്റെ ഫസ്റ്റ് ഡാൻസ്, എന്നെ ഡാൻസ് പഠിപ്പിച്ചതിന്, പിന്നെ എനിക്ക് ലെറ്റർ എഴുതി തന്നതിന്, എനിക്ക് ഫുഡ് ഇങ്ങനെ പിച്ചി പിച്ചി തന്നതിന് നന്ദി.
നന്ദി അല്ലേ?
മീൻ ഇവിടെ എനിക്ക്
Welcome, you welcome.
യെസ്, എല്ലാത്തിനും അർജുൻ നന്ദി പറഞ്ഞു എന്നുള്ളതാണ്. Which mean നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കുന്നു എന്നാണ് പുള്ളിക്കാരനോട് സൂചന കൊടുത്തത്. ഇനി പുറത്ത് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കണ്ടാലായി, അത്രയേ ഉള്ളൂ. എന്താ അത് കേട്ടപ്പോൾ ഭയങ്കര പാവം തോന്നി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് രാത്രി പത്ത് മണിക്കായി. അതിനുശേഷമുള്ള രംഗം നമുക്കൊന്ന് കണ്ടുനോക്കാം.
നിങ്ങൾക്കുള്ള അത്താഴം ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും പോയി കഴിക്കാം.
അതെ, ലാസ്റ്റ് സപ്പർ അത് ഗ്രാൻഡ് ആയിട്ട് തന്നെ ബിഗ് ബോസ് കൊടുത്തു എന്നുള്ളതാണ്. ഭയങ്കര ഐറ്റംസ് ആയിരുന്നു കേട്ടോ. എന്തായാലും തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനമായി അർജുൻ ശ്രീധുവിനോട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ കൂടി ഒന്ന് കണ്ടുനോക്കാം.
വേറെ ആൾക്കാരെ കാണും, പോയി ഡൺ.
ആ പച്ച ചട്നി, ആ പച്ച ചട്നി. ആ.
നീ ഇപ്പൊ കുറെ തിരക്കാവും, ബിസിയാവും, അപ്പൊ നീ ഇതൊക്കെ മറക്കും. മൊമെന്റ്സ് മാത്രമായിട്ട് അതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല ശ്രീ.
അതാണ് അർജുൻ അങ്ങോട്ട് ശ്രീധുവിനോട് ഉപദേശിക്കുകയാണ്. ഇവിടെ നടന്നതൊക്കെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിന്റെ തിരക്കിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ നമ്മൾ മറന്നു പോകും. ഇത് ജസ്റ്റ് ഒരു മൊമെന്റ്സ് മാത്രമായിട്ട് അവശേഷിക്കും, അത്രയേ ഉള്ളൂ എന്നുള്ളത്. അവിടേക്ക് ഈ ശ്രീതു അർജുൻ ബന്ധം ഇവിടോടുകൂടി അവസാനിക്കുക എന്നുള്ള സൂചന വീണ്ടും വീണ്ടും അർജുൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അതിനുശേഷം ഇനി കാണണമെന്നോ ഒരു പ്രണയം ഡെവലപ്പ് ചെയ്യണമെന്നോ ഒന്നും അർജുൻ ഇല്ല എന്നുള്ളതാണ്. അതൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ അർജുനെ കാണുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് എന്തോ ഒരു അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
മലയാളി പ്രേക്ഷകർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷയ്ക്കപ്പുറമുള്ള വർധനവാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഈ സീസണിൽ ഉണ്ടായത്. അതിൽ നിങ്ങളുടെ പങ്ക് വളരെ വലുതാണ്.
നിങ്ങളുടെ എന്ന് പറയണ്ട, ജാസ്മിന്റെയും ഗബ്രിന്റെയും പങ്ക് മെയിനായിട്ട് അവർ ഊക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ കൂടുതലായിട്ട് ഈ സീസൺ ഇരുന്ന് കണ്ടത്. ഇല്ലാന്ന് ബിഗ് ബോസ് തന്നെ പറയട്ടെ, പിന്നെ അവരെ മാത്രം എടുത്ത് പറയാൻ പറ്റൂലല്ലോ, പറയുമ്പോ എല്ലാവരും പറയണല്ലോ. ലാസ്റ്റ് അതിന്റെ പേരിലാണ് അവിടെ കച്ചറ. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും പോകാനുള്ള സമയം. അങ്ങനെ പോകാറായ സമയത്ത് ഗബ്രി എന്തോ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, നമ്മൾ എന്തായാലും കണ്ടോക്കാം.
എനിക്ക് ജീവിതത്തിൽ എത്ര നല്ല ശ്രദ്ധിക്കുന്നത്. I hurted you might be. മാപ്പ് ചെയ്യട്ടോ ഗബ്രി. Gabri, hello, thank you so much Kalika.
ആവശ്യമോ അത് അവിടുന്ന് ഞങ്ങൾ എടുത്തു മാറ്റി എന്നുള്ളതാണ്. ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാനാണോ അതോ വലിച്ചെറിയാനാണോന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും പാവം ജാസ്മിൻ ഗബ്രിനെ കുറിച്ച് ഓർത്തിരിക്കാനുള്ള ആകെയുള്ള ഒരു കാര്യമായിരുന്നു അത്. എന്തായാലും ഗബ്രി ഇതായിട്ട് പോയി എന്നുള്ളതാണ്. അതെന്തായാലും നന്നായി. എന്തായാലും പെട്ടെന്ന് എല്ലാവരും അവിടുന്ന് പോയി. അതിനുശേഷം ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസ് മാത്രം അവിടെ ഒറ്റക്കായി എന്നുള്ളതാണ്. ശരിക്കുണ്ടല്ലോ ആളൊഴിഞ്ഞൊരു ഉത്സവപ്പറമ്പ് മാതിരിയായിരുന്നു അപ്പോൾ പ്രതീതി എന്ന് പറയുന്നത്. പിന്നെ ജാസ്മിനെ കരച്ചിലാണ് മക്കളെ, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
It's okay, it's okay, it's okay, it's okay, it's okay.
Okay, അപ്പൊ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു റീയൂണിയൻ എപ്പിസോഡ് എന്ന് വേണമെങ്കിൽ പറയാം. പുറത്തു പോയ മത്സരാർത്ഥികൾ എല്ലാവരും ഒന്ന് ഒത്തുകൂടി ഒന്ന് ജിൽജിലാക്കി ഇറങ്ങിപ്പോയി, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നാളെയാണ് ഫിനാലെ. അപ്പൊ ഇതിൽ ആരാവും വിന്നർ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ആരാവും വിന്നർ ആവും എന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ ഫിനാലെ എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.